മരിച്ച് ഒരു പതിറ്റാണ്ടിനു ശേഷവും കോടികൾ സമ്പാദിക്കുക, ജീവനോടെയുള്ളതുപോലെ മരണശേഷവും ലോകത്തിന്റെ പ്രിയങ്കരനായിരിക്കുക. ആരായിരിക്കുമെന്നതിന് ലോകത്തിന് ഒരേ ഒരു ഉത്തരമേയുള്ളൂ, മൈക്കിൾ ജാക്സൺ. മരണമില്ലാത്ത മൈക്കിൾ ജാക്സൺ. മരിച്ച് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും അക്കൗണ്ടിലേക്ക് കോടികളെത്തുന്ന ലോകത്തിന്റെ സൂപ്പർ സ്റ്റാർ മൈക്കിൾ ജാക്സണെ കുറിച്ചാണ് ഈ റിപ്പോർട്ട്. ലോകം കണ്ട നൃത്ത ചുവടുകളിൽ ഇന്നും അതിശയിപ്പിക്കുന്ന മൂൺവാക്കും ലോക സംഗീതജ്ഞന്മാരുടെ റെക്കോർഡുകൾ പോലും തകർത്ത ഗാനവിസ്മയങ്ങളും അഭിനയവും ആറ്റിറ്റ്യൂഡും എല്ലാം മൈക്കിൾ ജാക്സണ് മാത്രം സ്വന്തമായവയാണ്. മൈക്കിൾ ജാക്സൺ നേടിയ റെക്കോർഡുകൾ പൊട്ടിക്കാൻ ഇനിയും ഒരു പ്രതിഭ ജനിച്ചിട്ടില്ല എന്നത് സത്യം. ഒരിക്കൽ ഓക്കെ കമ്പനി പ്രസിദ്ധീകരിച്ച ആർ എം ബി റെക്കോർഡിൽ അമേരിക്കയിലെ ആദ്യകാല ബ്ലൂസ് ഗായിക സാറ മാർട്ടിൻ പാടിയ ഗാനത്തിൽ നിന്നുള്ള ചില വരികൾ ഇങ്ങനെയാണ്: ഞാൻ മരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല, സാധിക്കുകയുമില്ല. നിങ്ങൾ എന്നെ കുഴിമാടത്തിൽ നിന്നും ഉയർത്തെടുക്കുമല്ലോ. മൈക്കിൾ ജാക്സണും ഒരിക്കൽ മരിക്കാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് മരണത്തെ ഭയമായിരുന്നു. അതുകൊണ്ട് കാലിഫോർണിയയിൽ രണ്ടായിരത്തി എഴുന്നൂറോളം ഏക്കർ പുരയിടത്തിൽ നൂറ്റി എഴുപത് ലക്ഷം ഡോളർ ചെലവാക്കി ഒരു മണിമാളിക തന്നെ അദ്ദേഹം നിർമ്മിച്ചു. സുരക്ഷാ ജോലിക്ക് മാത്രം നൂറിലേറെ സായുധ ഭടന്മാരെ നിയമിച്ചു. ചെറിയ സുഖക്കേടുകളിൽ പോലും മൈക്കിൾ ജാക്സൺ ഭയപ്പെട്ടു. വിശ്വോത്തര വിദഗ്ധന്മാർ മനുഷ്യസാധ്യമായ സകല ആരോഗ്യ പരിചരണങ്ങളും അദ്ദേഹത്തിന് നൽകിയുമിരുന്നു. എങ്കിലും അദ്ദേഹം നേരത്തെ മരണപ്പെട്ടു. പക്ഷേ ലോകത്തിന്റെ അന്തരീക്ഷത്തിൽ മുഴുവൻ തലമുറകൾ മാറി മാറി വന്നെങ്കിലും മൈക്കിൾ ജാക്സന്റെ ശ്വാസം നിലനിൽക്കുന്നു. ഇന്നും അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മരണാനന്തരം ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്ന കലാകാരൻ എന്ന ലേബൽ ജാക്സണ് മാത്രം സ്വന്തമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇക്കഴിഞ്ഞ വർഷം മൈക്കിൾ ജാക്സൺ സമ്പാദിച്ചത് തൊള്ളായിരത്തി അൻപത് കോടിയോളമാണ്. ഇതാണ് കണക്കുകൾ പറയുന്നത്. പോപ്പ് സംഗീത ചക്രവർത്തി മൈക്കിൾ ജാക്സൺ മരണാനന്തരവും ഒരു അത്ഭുതമായി തുടരുകയാണ് എന്നുള്ളതിൽ ഇതിലേറെ എന്തുദാഹരിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ പെപ്സി പരസ്യത്തിൽ മൈക്കിൾ ജാക്സൺ ധരിച്ചിരുന്ന black and white leather jacket ലണ്ടനിൽ നടന്ന ലേലത്തിൽ മൂന്ന് ലക്ഷത്തി ആറായിരം ഡോളറിനാണ്, അതായത് ഏകദേശം രണ്ട് കോടി അൻപത്തിനാല് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി നൂറ്റി എൺപത്തിയേഴ് രൂപയ്ക്കാണ് വിൽപ്പന നടന്നത്. George Michael jacket, Amy Winehouse, David Bowie, Oasis, the Beatles എന്നിവയുമായി ബന്ധപ്പെട്ട വസ്തുക്കളും ഇരുന്നൂറിലധികം സംഗീത സ്മരണകളും ഈ ലേലത്തിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തന്റെ പ്രശസ്തമായ മൂൺവാക്ക് അവതരിപ്പിക്കുന്നതിന് തൊട്ടു മുൻപ് മൈക്കിൾ ജാക്സൺ ധരിച്ചിരുന്ന കറുത്ത ഫെഡോറ തൊപ്പി ഉൾപ്പെടെ പലതും പല ലേലങ്ങളിലായി വിറ്റുപോയിട്ടുണ്ട്, അതും കോടികൾക്ക്. അത്തരത്തിലാണ് മരണാനന്തരം ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്ന കലാകാരൻ എന്ന ലേബൽ ജാക്സൺ സ്വന്തമാക്കിയത്. മറ്റൊരു ഗായകനും നേടാത്ത പതിമൂന്ന് ഗ്രാമി അവാർഡ് റെക്കോർഡുകൾ മൈക്കിൾ ജാക്സന്റെ പേരിലാണ്. സംഗീതം, നൃത്തം, ഫാഷൻ മുതലായ മേഖലകളിലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ ലോകത്തെ തന്നെ ഏറ്റവും പ്രശസ്തനായ വ്യക്തിയാക്കി മൈക്കിൾ ജാക്സനെ മാറ്റി.
സ്വകാര്യ ജീവിതത്തിലെ ഏറെ വെല്ലുവിളികളും ദുരനുഭവങ്ങളുമൊക്കെ മൈക്കിൾ ജാക്സൺ പല സമയങ്ങളിലായി പങ്കുവച്ചിട്ടുണ്ട്. നാലാം ക്ലാസ്സിനിപ്പുറം മൈക്കിൾ ജാക്സൺ പഠിച്ചിട്ടില്ല. കൂട്ടുകാർ പള്ളിക്കൂടത്തിലിരുന്ന് പഠിച്ചപ്പോൾ ജാക്സൺ റെക്കോർഡിംഗ് സ്റ്റുഡിയോകളിലായിരുന്നു. പാർക്കുകളിൽ പോകാനോ ഫുട്ബോൾ കളിക്കാനോ ഒന്നും അവസരം പോലും ലഭിച്ചിട്ടില്ല. കുടുംബം പുലർത്താൻ വേണ്ടി സംഗീതത്തിൽ വന്നയാളാണ് മൈക്കിൾ ജാക്സൺ. അതുകൊണ്ട് തന്നെ പഠനം നടക്കാൻ സംഗീതം ഉപേക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ചെറിയ പ്രായത്തിലെ ജാക്സൺ ഫൈവ് എന്ന ബാൻഡ് തുടങ്ങി. ആദ്യത്തെ സിംഗിൾ ആൽബം പതിനൊന്നാം വയസ്സിലിറങ്ങി. I want you back എന്നായിരുന്നു അത്. ഇത്തിരി കൂടി മുതിർന്നപ്പോൾ മോ ഡൗൺ മ്യൂസിക് ബാൻഡിൽ Diana Ross, Gladys Knight, Bobby Taylor, Berry Gordy എന്നിവരോടൊപ്പം അംഗമായി പ്രവർത്തിച്ചു. അന്നത്തെ പ്രമുഖ പോപ്പ് ഗായകരായ Jackie Wilson, James Brown, Sammy Davis എന്നിവരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട മൈക്കിൾ ജാക്സൺ ഏറെ വൈവിധ്യമുള്ളതും ലോകത്തെവിടെയും ആസ്വദിക്കാൻ കഴിയുന്നതുമായ ആഫ്രിക്കൻ താളങ്ങളെ അടിസ്ഥാനമാക്കി ഒരു സംഗീത ശൈലി തന്നെ വികസിപ്പിച്ചെടുത്തു. അതൊരു കൊടുങ്കാറ്റായി തന്നെ പിന്നീട് വീശിയടിച്ചു. പല കാരണങ്ങളാൽ ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം സ്റ്റേജ് ഷോകളിൽ നിന്ന് വിട്ടുനിന്ന മൈക്കിൾ ജാക്സൺ അവസാനമായി നടത്തിയ ഷോയുടെ പേര് ഫൈനൽ കർട്ടൻ എന്നായിരുന്നു. അൻപതാം വയസ്സിൽ അവിചാരിതമായി കർട്ടൻ വീണുപോയ ഒരു ഷോ എന്ന് ഈ വിശ്വഗായകന്റെ ജീവിതത്തെ പോലും സംഗ്രഹിക്കാറുണ്ട്. ഇടിമുഴക്കം പോലെ ആക്രമണോത്സുകമായ ദൃശ്യ സംഗീതം സമൂഹത്തിൽ വൻ അലകൾ ഉയർത്തി. പാരമ്പര്യവാദികളായ നിരൂപകർ നിശബ്ദതയെ ബലാത്സംഗം ചെയ്യുന്ന ക്രൂര സംഗീതമെന്നും പിശാചിന്റെ സംഗീതമെന്നും അതിനെ വ്യാഖ്യാനിച്ചു. പക്ഷേ അതൊന്നും മൈക്കിൾ ജാക്സനെ തളർത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എം ഡി ടി വിയിൽ മൈക്കിൾ ജാക്സൺ ഒരു അഭിമുഖം നൽകി. അതിൽ അദ്ദേഹം പറഞ്ഞു, എന്റെ ഏറ്റവും വലിയ ആരാധകൻ ഒരു നായയാണ്. അദ്ദേഹത്തിന്റെ സംഗീത സമിതിയിലെ ഗിത്താർ വാദകനായ ഹെൻറിയുടെ ഡാഷ് ഇനത്തിൽപ്പെട്ട വളർത്തുനായയുടെ വികൃതികൾ മൈക്കിൾ ജാക്സന്റെ സംഗീതം കേട്ടാൽ ഉടൻ നിൽക്കും. പാട്ടിൽ ശ്രദ്ധിച്ചുകൊണ്ട് നായ പുറപ്പെടുവിക്കുന്ന വിചിത്രങ്ങളായ ശബ്ദത്തോളം ഹൃദ്യതയും മനസുഖവും തൊട്ടു മുൻപിൽ തുള്ളിമറിയുന്ന ജനലക്ഷങ്ങളിൽ നിന്ന് കിട്ടിയിട്ടില്ലെന്നാണ് ജാക്സൺ പറഞ്ഞു വച്ചത്. ഇതുപോലെയുള്ള സങ്കീർണതകൾ നിറഞ്ഞ വിഭ്രമാത്മകമായ ഭാവനകളിലൂടെ കയറിയിറങ്ങി അസാധാരണമായ സംഗീത കൽപ്പനകളിൽ എത്തിച്ചേർന്ന ഗായകനായിരുന്നു മൈക്കിൾ ജാക്സൺ. ദേശീയതകൾ വെടിഞ്ഞ ലോകം സംഗീതത്തിന്റെ വിശാലമായ പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം എന്നും പാടിയിട്ടുള്ളത്. എല്ലാ തലമുറകളെയും ആകർഷിച്ച, ആവേശം കൊള്ളിച്ച, ആനന്ദിപ്പിച്ച ആ സംഗീത മായാജാലം ലോകത്ത് ഇന്നും ഉയർന്നു തന്നെ നിൽക്കുന്നു. അങ്ങനെ നിൽക്കട്ടെ. രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിയഞ്ചിന് പ്രൊപ്പഫോൾ, ലോറാസെപാം മുതലായ മയക്കുമരുന്നുകളുടെ അമിത ഉപയോഗം മൂലമുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നാണ് ജാക്സൺ പിന്നീട് മരിക്കുന്നത്.